അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ച് എഡിഎം.
2024 മാർച്ച് 23-ാം തീയതി അതിവിപുലമായി ആഘോഷിക്കുന്ന chelakkara അന്തിമഹാകാളൻകാവ് വേലയുടെ വെടിക്കെട്ടിനായി എഡിഎം സമർപ്പിച്ച അനുമതി നിഷേധിച്ചു. പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ എന്നീ വിവിധ വകുപ്പുകളുടെ അന്വേഷണാടിസ്ഥാനത്തിലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും വെല്ലുവിളിയാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് വേല വെടിക്കെട്ടിന് അനുമതിയില്ല എന്ന ഉത്തരവ് ഇറക്കിയത്. വിവിധ ഇടങ്ങളിൽ തുടർച്ചയായി ഉത്സവത്തിന് കരിമരുന്ന് പ്രയോഗിക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന അപകടങ്ങൾ ജനജീവന് ഭീഷണിയാകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്തിമഹാകാളൻകാവ് വേലയ്ക്കും വെടിക്കെട്ട് നടത്താൻ അനുമതിയില്ലെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. എന്നാൽ വേല വെടിക്കെട്ടിനുള്ള അനുമതിക്കായി ഹൈക്കോടതിയെ സമീപിക്കാനായി ഒരുങ്ങുകയാണ് വേല കമ്മിറ്റി ഭാരവാഹികൾ. CCV news, Chelakkara.